നമസ്കാരം. നമ്മുടെ നാട്ടിലെ മനുഷ്യത്വം മരവിച്ചു പോയോ? മനുഷ്യരൊക്കെ മരിച്ച് ശവങ്ങളായാണോ ജീവിക്കുന്നത്? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എത്ര നാളായി മരുന്നിൻ്റെ മേഖലയിലെ ചൂഷണങ്ങളെക്കുറിച്ചും അഴിമതികളെക്കുറിച്ചും ആരോഗ്യ മേഖലയിൽ അവയവ കച്ചവടം പൊടി പൊടിക്കുന്നതിനെക്കുറിച്ചും ഞാൻ എത്ര നാളായി നിങ്ങളോട് പറയുന്നത്. നിങ്ങളെല്ലാം ശവങ്ങളായി പോയോ? ആർക്ക് വേണ്ടിയാണ് ഞാൻ ഈ തൊണ്ട കീറി പറയുന്നത്? കമ്മി കുമ്മി സുഡാപ്പികൾ എന്നെ അടിയിൽ വന്ന് തെറി പറയുമ്പോൾ മരുന്ന് ലോബി, pharmaceutical and doctor, ആരോഗ്യ മേഖലയിലെ ഏറ്റവും വലിയ മാഫിയയാണ് എൻ്റെ എതിര് നിൽക്കുന്നത്. അത് കഴിഞ്ഞേ രാഷ്ട്രീയക്കാരുള്ളൂ. നമ്മുടെ ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രി കിഡ്നി ലിവർ അവയവ കച്ചവടത്തെക്കുറിച്ച് അന്വേഷിച്ച ADGP Sreejith എൻ്റെ സുഹൃത്താണ്. നിങ്ങൾ ദയവായി ഞാൻ ഈ താഴെ കാണിക്കുന്നതൊന്ന് കണ്ടു നോക്കൂ. ഒരു മനുഷ്യൻ്റെ വൃക്ക പോയി എന്ന് പറഞ്ഞാൽ, കരൾ മോശമായി എന്ന് പറഞ്ഞാൽ പിന്നെ അവന് ജീവിതമില്ല. ഇദ്ദേഹം 8 ലക്ഷം രൂപയാണ് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ഈ ഓപ്പറേഷന് മാത്രം, അതായത് അയാളുടെ സ്വീകരിക്കുകയും അയാളുടെ എടുത്ത് നിങ്ങളിൽ ഫിക്സ് ചെയ്യണതിന് 8 ലക്ഷം രൂപ. പേപ്പർ എടുത്ത് ആദ്യത്തെ ഇത് 8 ലക്ഷം രൂപയാണ് ഇതിൻ്റെ റേറ്റ് തന്നേക്കണം. 8 ലക്ഷം രൂപ. 8 ലക്ഷം രൂപ, അതും ഏകദേശം 15 ലക്ഷം രൂപ, 8 കൂടാണ്ട് 15 ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ വൃക്കക്ക്, കിഡ്നിക്ക് ചോദിച്ചു മാർഷൽ ജോൺ. എന്നാൽ ജോഷി എന്ന് പറഞ്ഞ ബ്ലോക്ക് OP baby എന്ന് പറഞ്ഞ ബ്ലോക്ക് മെമ്പറും നാട്ടുകാരൊക്കെ കൂടി പോയി സംസാരിച്ച് ഞാനും വിളിച്ചിട്ടുണ്ടായി മാർഷൽ ജോണിനെ. മാർഷൽ ജോൺ അത് 10 ലക്ഷം രൂപക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. സത്യത്തിൽ നല്ല കാര്യം, 10 ലക്ഷം രൂപക്ക് ഒരാളുടെ കിഡ്നി കൊടുക്കാന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യം. പക്ഷെ ആ 10 ലക്ഷം രൂപ മാർഷൽ ജോണിന് കിട്ടണം. അല്ലാണ്ട് 3 രൂപ ഡോക്ടർക്കും 3 രൂപ ബ്രോക്കർക്കും 4 രൂപ ജോൺസണും കിട്ടുന്ന സംവിധാനം പറ്റില്ല. ഇവിടെ മനുഷ്യന്റെ അവയവം കാശ് കൊടുത്ത് മേടിച്ചാൽ, കച്ചവടം നടത്തിയാൽ 10 വർഷം ജയിലിൽ പോണം. കൊടുത്തവൻ, അതിൻ്റെ ഇടയിൽ നിന്ന ബ്രോക്കർ, സ്വീകരിച്ച ആള്, ഡോക്ടർ, ആശുപത്രി, 5ഓ 6ഓ വ്യക്തികൾ ഈ കുറ്റം ഏറ്റെടുത്തുകൊണ്ട് 10 വർഷം ജയിലിൽ കിടക്കേണ്ട ഈ നിയമം ഉള്ളപ്പോൾ ഒരു പാവപ്പെട്ടവൻ്റെ വൃക്ക നശിച്ചു പോയാൽ, കിഡ്നി നശിച്ചു പോയാൽ അത് സ്വീകരിക്കുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു നിയമം കൊണ്ടുവരണ്ടേ? എൻ്റെ ശൈലജ ടീച്ചർ, എൻ്റെ മുഖ്യമന്ത്രി, എൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ഈ കിഡ്നി കിട്ടാൻ എന്തെങ്കിലും ഒരു നിയമം കൊണ്ടുവരണ്ടേ? പക്ഷേ പകരം ഇവിടെ ഒരു മാഫിയ പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ചും കൊച്ചി കേന്ദ്രമാക്കിക്കൊണ്ട് പോലീസും വില്ലേജ് ഓഫീസറും തഹസിൽദാരും സകല ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും ആശുപത്രിയും ചേർന്ന ഒരു കൊള്ള സംഘം, ഒരു അവയവ കച്ചവട മാഫിയ കൊച്ചിയിൽ പ്രവർത്തിക്കുന്നു. ദേ താഴെ നോക്ക്, ഇവർ പറയണതൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഈ ബ്രോക്കർമാർ പറയണത് അവർ 15ഓളം കിഡ്നി വിറ്റ് കഴിഞ്ഞു. ഒരു കിഡ്നി രണ്ടുപേരുടെയും കൂടി പേപ്പറുകൾ ശരിയാക്കാൻ പോലീസ് സ്റ്റേഷനിൽ പൈസ കൊടുക്കണം, വില്ലേജ് ഓഫീസിൽ പൈസ കൊടുക്കണം, തഹസിൽദാർ ഓഫീസിൽ മെഡിക്കൽ കമ്മിറ്റി, എത്തിക് കമ്മിറ്റി, ഇവിടെയൊക്കെ കൈക്കൂലി കൊടുക്കണം.
ജിബിനാണ് ലിവർ അറേഞ്ച് ചെയ്ത് തരുന്നത്. ഇദ്ദേഹം 18ഓളം പേർക്ക് കിഡ്നി അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള ആളാണ്. തൊട്ടടുത്തിരിക്കുന്ന ബാബു പുള്ളിയുടെ ചേടുത്തിയാരുടെ ഭർത്താവാണ്. ബാബു പെരുമ്പാവൂർ സ്വദേശിയാണ്. ഇത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ബാബു ഈ ലിവർ കൊടുക്കുന്നത്. പക്ഷേ അതൊരു കാരുണ്യ പ്രവർത്തനവും കൂടിയാണ്. ഇതിന് 1.5 ലക്ഷം രൂപ ആദ്യം ടെസ്റ്റിന് കൊടുക്കണം. ടെസ്റ്റ് ഓക്കെ ആയാൽ പിന്നെ 5 ലക്ഷം രൂപ കൊടുക്കണം. അപ്പോൾ മൊത്തം നിങ്ങൾ 6.5 കൊടുത്തു. പിന്നെ 6.5 കഴിഞ്ഞാൽ 13.5 ലക്ഷം രൂപ ഓപ്പറേഷന് കയറുമ്പോൾ കൊടുക്കണം. എല്ലാം ക്യാഷായിട്ടാണ് കൊടുക്കേണ്ടത്. പേപ്പർ വർക്കിന് 3 ലക്ഷം രൂപയോളം വരും. ബാക്കി ജിബിൻ നേരിട്ട് പറയും.
ഞാൻ ജിബിനാണ്. ഞാനിപ്പോഴത്തേക്കും ചെയ്യുന്നത് നമ്മുടെ റിലേറ്റീവ് തന്നെയാണ് ആള്.
ജിബിൻ്റെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേക്കാം, അപ്പോൾ അവർക്ക് വെക്കണം.
എൻ്റെ 99951 03015.
999
99951 03015.
5 1 0 3 0 1 5 അതാണ് ജിബിൻ്റെ നമ്പർ. ജിബിനെ നേരിട്ട് വിളിക്കാം ഇനി തൊട്ട്. ഓക്കെ, പറഞ്ഞോ.
അപ്പം നമുക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് ഇവൻ്റെ വർക്കപ്പ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു 1.5 ലക്ഷം രൂപ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യുക. ബാലൻസ് നമ്മൾ വർക്കപ്പ് എല്ലാം കഴിഞ്ഞ് എല്ലാം ക്ലിയർ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ 5 ലക്ഷം രൂപ രണ്ടാമത്തെ പേയ്മെൻറ്റായിട്ട് തരിക. ബാക്കി നമുക്ക് 13.5 ലക്ഷം രൂപ സർജറിക്ക് തൊട്ട് മുന്നാലെ ഉള്ള ടൈമിൽ മൊത്തം 20 ലക്ഷം രൂപ.
തരണം. അങ്ങനെ മൊത്തം 20 ലക്ഷം രൂപ. ഓക്കെ, ഈ 1.5 ലക്ഷം രൂപ വർക്കൗട്ട് ചെയ്യണ ഏത് ആശുപത്രിയിലാണ് പ്ലാൻ ചെയ്യണത്?
വർക്കൗട്ട് നമുക്ക് നിങ്ങളുടെ സജഷൻ ചെയ്യാം.
അല്ല, നിങ്ങൾ ഏതാ പറയണത്?
ഒന്ന് ലേക്ഷോറായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
ജിബിൻ പറയണത് ഇത് ടെസ്റ്റുകൾക്കാണ് ലേക്ക് ഷോറിൽ 1.5 ലക്ഷം രൂപ കൊടുക്കേണ്ടത്.
1.5 ലക്ഷം രൂപ അതത്ര തന്നെ വരും.
ഇത് അമൃതയിലാണെങ്കിലും 1.5 ലക്ഷം തരും. ഓക്കെ, പിന്നെ ബാബുവായിട്ട് എഗ്രിമെൻ്റ് വല്ലതും വെക്കോ?
ബാബുവായിട്ട് എഗ്രിമെൻ്റ് ഒന്നുമില്ല.
ഇല്ല, ഇതൊരു വിശ്വാസമാണ്.
നമുക്കൊരു ഒരു എഗ്രിമെൻറ്റിൻ്റെ പുറത്ത് ചെയ്യാൻ പറ്റുന്ന പരിപാടിയല്ല അത്.
ഓക്കെ, ഈ 20 ലക്ഷം രൂപയിൽ 1.5 ലക്ഷം രൂപ ടെസ്റ്റുകൾക്ക് പോകും.
ടെസ്റ്റുകൾക്ക്
പിന്നെ പേപ്പർ വർക്കിന്
പേപ്പർ വർക്കിന് ആണ് ഞാനിപ്പോൾ അടുത്ത എമൗണ്ട് വാങ്ങുന്നത്. 5 ലക്ഷം രൂപ വാങ്ങുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഇവനെന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവന് ഞാൻ കൊടുക്കും.
ആ ആ
ബാലൻസ് നമ്മുടെ ചിലവോ കാര്യങ്ങൾക്കല്ലേ, പേപ്പർ അടിക്കാനുണ്ട്. അതായത്
ഈ 3 ലക്ഷം രൂപ പേപ്പർ വർക്കിന് വന്നത് ഏകദേശം എവിടം തൊട്ട് എവിടം വരെയാണെന്നൊന്ന് പറയുമോ?
അത് ഫസ്റ്റ് ഇവൻ്റെ വില്ലേജ് പഞ്ചായത്ത് തൊട്ട് SP-യുടെ വരെ പേപ്പർ വേണം.
അത് ഓരോന്ന് പറഞ്ഞോ. 3 ലക്ഷം രൂപയുടെ ഏകദേശം മതി, കൃത്യം വേണ്ട, പറഞ്ഞാൽ മതി. 3 ലക്ഷം രൂപ എങ്ങനെയാണ് പേപ്പർ വർക്കിന് ചിലവാണ്?
പഞ്ചായത്തിൽ നമ്മൾ വാങ്ങുമ്പോൾ ഒരു 10 രൂപയോളം അവിടെ പോകും.
ശരി, പഞ്ചായത്ത്
വില്ലേജിലൊരു 30 രൂപ മേളിൽ അവിടെയാവും.
അപ്പം 40
പിന്നെ നമുക്ക് DYSPയുടെ ആണ്.
DYSP. ആ,
അതൊരു 19 രൂപ എന്താണേലും വരും.
50 രൂപ അവിടെ കൊടുക്കണം.
പിന്നെ MLAയുടെ അല്ലെങ്കിൽ MPയുടെ ആരുടെ ഒരു ലെറ്റർ വേണം.
അവിടെ കൊടുക്കണോ?
ചെറിയ പാർട്ടിക്കാർക്ക് എന്താണേലും പൈസ കൊടുക്കാതെ അവർ വിളിച്ചു പറയില്ല.
ഓക്കെ.
ആ ഒരു ഇത് അത് ഇപ്പം പറയുന്നത് എത്രയാവും നമുക്ക് പറയാനായിട്ട് ഇത് പറ്റിയല്ല.
ഓക്കെ.
അതങ്ങനെ ഒരു കേസുണ്ട്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും റിലേറ്റീവിന്റെ പേരിൽ പത്രം അടിക്കണം. 100 രൂപ സ്റ്റാമ്പ് പേപ്പർ വാങ്ങി.
എങ്ങനെയാണ് എൻ്റെ പ്രിയനെയും ബാബുവിനെയും ബന്ധുക്കളാക്കണത്? എങ്ങനെയാണ്?
ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൂടെ വർക്ക് ചെയ്തതായിട്ടാക്കാം, ഇല്ലെങ്കിൽ അവരുടെ ഡ്രൈവറായിട്ടാക്കാം.
ആ, അവരുടെ ഡ്രൈവറോ എന്തെങ്കിലും അവിടുത്തെ പണിക്കാരനായിട്ട്.
ഇല്ലെങ്കിൽ അല്ല ഹോട്ടലിൻ്റെ ഇത് വെച്ചിട്ട് അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാക്കാം. അങ്ങനെയൊക്കെ വെച്ച്
ഇവരുടെ പരിചയവും സുഹൃത്ത് ബന്ധവും തെളിയിക്കണം.
തെളിയിക്കണം.
അതിനൊക്കെ കൂടിയാണ് ഈ 3 ലക്ഷം രൂപ.
3 ലക്ഷം രൂപ.
പിന്നെ DYSP കഴിഞ്ഞാൽ പിന്നെ എന്താ ചെലവ്?
DYSP കഴിഞ്ഞില്ല, പിന്നെ നമുക്ക് കമ്മിറ്റി ഉണ്ട്, മെഡിക്കൽ ബോർഡിന്റെ കമ്മിറ്റി ഉണ്ട്.
പിന്നെ കമ്മിറ്റി. ആ, അത് തൃശ്ശൂരുമുണ്ട്, കളമശ്ശേരിയിലുണ്ട്.
കളമശ്ശേരിയിലായിരിക്കും നമുക്ക് ഇവിടുന്ന് വരുന്നതാവുള്ളൂ.
ആ, കളമശ്ശേരിയിൽ നിസാറാണ് ചെയ്യണം.
അപ്പോൾ കളമശ്ശേരി ഇപ്പം നമ്മൾ കിഡ്നി ട്രാൻസ്പ്ലാന്റിനെ ആണെങ്കിൽ 25,000 രൂപയാണ് അവർക്ക് കൊടുക്കുന്നത്. ലിവർ ട്രാൻസ്പ്ലാന്റ് ആകുമ്പോൾ ഒരു ശകലം കൂടുതൽ വരും. എന്താണ് എന്നാലും
കിഡ്നി ട്രാൻസ്പ്ലാന്റിന്റെ പേപ്പർ ഈ കമ്മിറ്റി പാസ്സാക്കി തന്നെ 25,000 രൂപ.
25,000 നമ്മൾ കൊടുക്കും.
തൃശ്ശൂരുള്ള പെണ്ണിന്റെ പേര്
അത് ജോംസി അല്ലേ, ജിംഷ
ജിംഷ. ജിംഷ. ആ, ഓക്കെ. പിന്നെ ഇവിടെ കളമശ്ശേരിയിലാണെങ്കിൽ
ബഷീർ
ആ നിസാർ.
അല്ല Nisar, അത് തന്നെ നിസാർ.
Okay sir. Okay okay.
ചാവാൻ പോകുന്നവനെ കൊന്നു തിന്നുന്ന ഈ മരുന്ന് മാഫിയക്കെതിരെ, ഈ അവയവ കച്ചവടത്തിനെതിരെ ഏതന്വേഷണം നടന്നാലും ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഈ ദുരിതം നമ്മുടെ വീട്ടിൽ വരണം. നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മുടെ മാതാപിതാക്കൾക്കോ മക്കൾക്കോ കിഡ്നിയോ ലിവറോ പോകുമ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് വരും. അപ്പം ഞാൻ ആട്ടിപ്പായിക്കും. കാരണം 10-15 കൊല്ലമായി ഞാൻ മരുന്നിൻ്റെ മേഖലയിലെ ചൂഷണങ്ങളെക്കുറിച്ച് വാതോരാതെ പറയുന്നത്. അവിടെ കമ്മി കുമ്മി സുഡാപ്പികളും ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയും കൂടി എന്നെ മാക്സിമം ദ്രോഹിക്കുകയാണ്. ആ ദ്രോഹം ഞാൻ സഹിച്ചോളാം, കാരണം ചാവാൻ വേണ്ടി നടക്കണാണ്. ഈ പച്ചാളത്തുള്ള ഈ ചെക്കൻ പറയണമെന്ന് കേട്ടു നോക്കേ. അവൻ്റെ പെങ്ങളുടെ കല്യാണം നടത്താൻ അവൻ്റെ അപ്പനും അമ്മയും ലോൺ എടുത്ത കടം തീർക്കാൻ വേണ്ടി സ്വന്തം കിഡ്നി മുറിച്ചു കൊടുത്തിട്ട് ഈ കിഡ്നി കൊടുക്കണവൻ സത്യത്തിൽ ഇത്തിരി പൈസ മേടിച്ച ഞാൻ എതിരല്ല.
എന്താ പേര്?
ലിക്സൺ, സെബാസ്റ്റ്യൻ ലിക്സൺ.
ഇപ്പം എത്ര വയസ്സായി?
36.
36 വയസ്സായി. എവിടെയാണ് പഠിച്ചത്?
പഠിച്ചത് സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിൽ പച്ചാള.
എവിടാ? പച്ചാളം.
അതിനുശേഷം ITI little ഫ്ലവറിലായിരുന്നു കളമശ്ശേരി.
10 പാസ്സായി.
10 പാസ്സായി. ITI പോയി പാസ്സായി. ഇലക്ട്രോണിക്സിൻ്റെ വർക്കിന് ചെയ്യുന്നു.
ഓക്കെ. മെട്രോയിൽ ജോലി തരാമെന്നും പറഞ്ഞ് ജയചന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ പൈസ മേടിച്ചു അല്ലേ? എത്ര രൂപ മേടിച്ചു?
15 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ടൈറ്റായിപ്പോയി.
അത് പെങ്ങളെ കെട്ടിക്കാനോ എന്താവശ്യമായിരുന്നു ഇപ്പം ടൈറ്റ് ആവാൻ കാര്യം?
ടൈറ്റാവാൻ കാര്യം പെങ്ങളെ കെട്ടിച്ച് ഓൾറെഡി ഒരു ലോൺ ഉണ്ടായിരുന്നു.
എവിടുന്ന്?
കളമശ്ശേരിയിലെ കോർപ്പറേഷൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടായി 10 ലക്ഷം രൂപ.
ആ, അത് വലിയ ബാധ്യതയെ. ഓപ്പറേഷൻ ചെയ്തതൊന്ന് കാണിച്ചവനെ. എവിടുന്നാ കീറിയത്?
ഇവിടെയാണ് കീറുന്നത്.
ഇങ്ങനെ ഈ ഇവിടുന്ന്
ഇവിടെ നിന്ന് മാത്രമേ കീറുള്ളൂ. ഇവിടെ നിന്ന് ഒരു അതെ,
ഇവിടുന്ന് ഇത് ഇവിടം വരെ കീറി അല്ലേ? എത്ര സ്റ്റിച്ചാണെന്ന് വല്ലതും അറിയോ?
സ്റ്റിച്ച് അറിയില്ല, സ്റ്റിച്ചില്ല, മറ്റേ ടേപ്പ് എന്തോ ഒട്ടിക്കുമായിരുന്നു.
ഇങ്ങനെ കീറിയാ?
ഇല്ല, കീറിയില്ല, ഇങ്ങനെ മാത്രം.
ഇങ്ങനെ മാത്രം.
അത് ഇവിടുന്ന് കീ ഹോൾ ഇട്ടിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൽ ഇറക്കും, അത്രേ ഉള്ളൂ.
എന്നിട്ട് ഓക്കെ ഓക്കെ. എന്നിട്ട് ഇവിടെ നിന്നാണ് കിഡ്നി എടുത്തത് അല്ലേ?
പറഞ്ഞ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിനെ കുറിച്ച് ഒരു അന്വേഷണം വരെ ആവശ്യപ്പെടും. കാരണം എൻ്റെ അടുത്ത് വന്ന കൂടുതലും ആൾക്കാർ മെഡിക്കൽ ട്രസ്റ്റ് പള്ളിമുക്കിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് അവർ തെറ്റുകാരനാണോ അല്ലേന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഒരു ഉണ്ടപോയ പോലീസ് ഉണ്ടല്ലോ, വിജിലൻസ് ഒക്കെ ഉണ്ടല്ലോ, അവരന്വേഷിക്കട്ടെ. പക്ഷേ എനിക്ക് വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരുത്തൻ ഗതികേട് കൊണ്ട് ലിക്സനെ പോലെയുള്ള ആൾ കിഡ്നി കൊടുത്തെന്ന് വിചാരിക്കും. കൊടുക്കുമ്പോൾ ആ പൈസ നിനക്ക് കിട്ടണ്ടേ മോനെ?
കിഡ്നി കൊടുക്കുന്നവനല്ലല്ലോ ഈ പൈസ കിട്ടുന്നത്. ഇതിൻ്റെ ഇടനിലക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരും ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരും വില്ലേജ് ഓഫീസറും DYSP ഓഫീസും മറ്റ് വിവിധ മേഖലയിലുള്ള ഏജന്റും ബ്രോക്കറും ഡോക്ടർമാരും ആശുപത്രിയിലെ കൈക്കൂലി കൊണ്ടുപോണത്. ശവം തിന്നുന്ന മനുഷ്യരായോ നമ്മൾ? ശവം തിന്നുന്ന മനുഷ്യരായോ നമ്മൾ? കഷ്ടമാണ്. പറഞ്ഞ് പറഞ്ഞ് മതിയായി. SP Sreejith, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇവിടുത്തെ വലിയ ആശുപത്രികളിൽ കഴിഞ്ഞ 5 വർഷം എത്ര കിഡ്നി മാറ്റിവെച്ചു, ആരാണ് കിഡ്നി കൊടുത്തത്, ആരാണ് സ്വീകരിച്ചത്, ഇവർ എത്ര തുക കൈമാറി? ഈ കൈമാറിയപ്പോൾ ഞാൻ സത്യത്തിൽ തുക കൈമാറുന്നത് തെറ്റാണെങ്കിലും ഒരു കാശ് കൊടുത്ത് കിഡ്നി മേടിക്കുന്നതിന് ഞാൻ എതിരല്ല. പക്ഷെ അത് പാവപ്പെട്ടവൻ ഗതിയില്ലാതെ മക്കളെ പഠിപ്പിക്കാൻ, മോളെ കെട്ടിക്കാൻ, ഭാര്യയെ ചികിത്സിക്കാൻ സ്വന്തം കിഡ്നി കൊടുക്കുന്നവൻ്റെ കമ്മീഷൻ ഡോക്ടർമാരും ആശുപത്രിയും മേടിക്കുന്നതിന്, ബ്രോക്കർമാർ മേടിക്കുന്നതിന്, മന്ത്രിമാർ മേടിക്കുന്നതിന്, പോലീസ് ഉദ്യോഗസ്ഥർ മേടിക്കുന്നതിനാണ് ഞാനെതിര്. അല്ലാതെ കിഡ്നി കൊടുക്കുന്ന ഒരു പാവപ്പെട്ട ഓട്ടോറിക്ഷക്കാരനോ ഒരു കൽപ്പണിക്കാരനോ ഒരു പാവപ്പെട്ടവൻ സ്വന്തം കിഡ്നി മറ്റൊരുത്തന് കൊടുക്കുമ്പോൾ അതിന് കാശ് മേടിക്കുന്നുണ്ടെങ്കിൽ ഞാനെതിരല്ല. പക്ഷെ അതിൻ്റെ കിറി നക്കി തിന്നുന്ന, അതിൻ്റെ കമ്മീഷൻ തിന്നുന്ന, അതിൻ്റെ ബ്രോക്കർ കാശ് തിന്നുന്നവനൊക്കെ ഇടിവെട്ടുകൊണ്ട് ശാപം കൊണ്ടേ ചാവുള്ളൂ. നിന്റെ ഒന്നും കുടുംബം ഗതി പിടിക്കില്ല, ഒരിക്കലും ഗതി പിടിക്കില്ല. എന്തൊരു ഗതികേടാണ്. കൂടാതെ ഞാൻ ഇതിനു മുമ്പും ആ ബ്രോക്കർമാരുടെ ഇത് ടെലികാസ്റ്റ് ചെയ്തിരുന്നു. പച്ചാളത്തുള്ള ഒരു പയ്യൻ കിഡ്നി കൊടുത്തത് കാണിച്ചിരുന്നു. മൂവാറ്റുപുഴയിലുള്ള ഒരാൾ കിഡ്നി ഭാരത് ടൂറിസ്റ്റ് ഹോം ഹോട്ടലിൽ വെച്ച് കച്ചവടം ഉറപ്പിക്കണത് ഞാൻ കാണിച്ചിരുന്നു. എവിടെയാണ് ഇവിടുത്തെ വിജിലൻസ്? എവിടെയാണ് ഇവിടുത്തെ ക്രൈം ബ്രാഞ്ച്? മുഖ്യമന്ത്രി മുതൽ റോഡ് തൂത്തുവാരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ വരെ എല്ലാവരും പരസ്പരം കട്ട് തിന്നുന്ന കേരളത്തിൽ, കൊള്ളയടിക്കുന്ന കേരളത്തിൽ, മനസാക്ഷി മരവിച്ച ഈ കേരളത്തിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു? കൊച്ചി കേന്ദ്രമാക്കി അവയവ കച്ചവടം പൊടി പൊടിക്കുന്നുണ്ട്. അത് നിയന്ത്രിക്കാൻ ജനങ്ങൾ തയ്യാറായില്ലെങ്കിൽ നിങ്ങളിപ്പോഴും കാണണം, എല്ലാ കവലകളിലും വെച്ചേക്കാണ് 15 ലക്ഷം 25 ലക്ഷം രൂപ കിഡ്നി മാറ്റാൻ, വൃക്ക മാറ്റാൻ. എന്തിനാണ് അത്രയും തുക? ഇത് കട്ട് തിന്നുമല്ലേ, കമ്മീഷൻ കൊടുക്കണതല്ലേ? ഇതിന് MLA-യും MP-മാരും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറും കൂട്ടു നിൽക്കണില്ലേ? അല്ലെങ്കിൽ കവലകളിൽ ഇങ്ങനെ വെക്കാമോ? ദേ ഈ കൊച്ചിന്റെ പടം ഒന്ന് കണ്ടേ. കോക്ലിയർ ഇംപ്ലാന്റ്, സർക്കാർ 4.5 ലക്ഷം രൂപക്ക് ചെയ്യുന്ന കോക്ലിയർ ഇംപ്ലാന്റ് തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രി 15 ലക്ഷം രൂപ ചോദിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഇന്നൊരു പോസ്റ്റ് വന്നിരിക്കുന്നത്. മേജർ രവി ആണ് അത് ഇട്ട് തന്നത്. ആ കുട്ടിക്ക് ഞാൻ വേണമെങ്കിൽ ഒരു 50,000 രൂപ കൊടുത്ത് സഹായിക്കാം. പക്ഷേ എന്നാലും 15 ലക്ഷം രൂപ കോക്ലിയർ ഇംപ്ലാന്റിന് വേണോ എന്ന് ആ ഡോക്ടറോട് ശ്രീജിത്ത് കൂമ്പിന് പിടിച്ച് ഒരു ഇടി കൊടുത്തിട്ട് ചോദിച്ചു നോക്ക്. ADGP Sreejith KIMS ആശുപത്രി പോയിട്ട് ചോദിക്കണം, ഈ കുട്ടിക്ക് എന്തിനാണ് 15 ലക്ഷം രൂപ കോക്ലിയർ ഇംപ്ലാന്റ് മാറ്റിവെക്കാനെന്ന് ചോദിക്കണം. എന്നിട്ട് മുതുകിന് 4 ഇടി കൊടുക്കണം. ഇത്ര വലിയ അധംപതിച്ച കള്ളന്മാരാണോ ഡോക്ടർമാർ? ദൈവത്തെ പോലെ കാണേണ്ട വൈദ്യന്മാർ, ദൈവതുല്യരായ ഡോക്ടർമാർ ഇത്ര അധികം കള്ളത്തരം ചെയ്യാമോ? ഇവിടെ മരുന്ന് കച്ചവടം നടത്തുന്നവരുടെ വീട്ടിലൊക്കെ ഒരു ഇൻകം ടാക്സും ഒരു CBI റെയ്ഡും നടത്താമോ? ഞാൻ ഉദ്ദേശിച്ചത് ഇംഗ്ലീഷ് മരുന്ന് കട നടത്തുന്ന ചെറിയ പെട്ടിക്കടകളല്ല. ഓരോരുത്തരുടെ വീട്ടിൽ വെച്ച്, പാലത്തിൻ്റെ അടിയിൽ വെച്ച്, ഒളിച്ചിരിക്കണ സ്ഥലത്ത് വെച്ച് 25,000 50,000 രൂപയുടെയും 1 ലക്ഷം രൂപയുടെയൊക്കെ ഇഞ്ചക്ഷൻ വിറ്റ് കമ്മീഷൻ അടിക്കുന്ന, 3 വർഷം കൊണ്ട് ബെൻസ് കാറും BMW മേടിക്കുന്ന, 3 വർഷം കൊണ്ട് പെട്ടെന്ന് വളരുന്ന കുറച്ച് മരുന്ന് കച്ചവടക്കാരെ കുറിച്ച് അന്വേഷിക്കാൻ കേരളത്തിൽ ഒരു സംവിധാനമില്ലേ? ഈ മരുന്നിൻ്റെ കൊള്ള തീരണമെങ്കിൽ എൻ്റെയും നിന്റെയും വീട്ടിൽ ക്യാൻസർ വന്നം, കിഡ്നി പോണം, വൃക്ക പോണം, ലിവർ രോഗം വന്നം. ഈ മരുന്നിൻ്റെ കൊള്ള അവസാനിപ്പിക്കണമെങ്കിൽ എൻ്റെ മക്കൾക്കും നിങ്ങളുടെ മക്കൾക്കും ഈ അസുഖങ്ങൾ വരണം. അതുവരെ നമ്മൾ ഈ കളി, ഈ വേഷം കെട്ട് തുടർന്നുകൊണ്ടിരിക്കും. ദൈവത്തെ ഓർത്ത് ശൈലജ ടീച്ചറും മുഖ്യമന്ത്രിയും ഈ സ്വപ്ന മറ്റ് മയക്കുമരുന്ന് കള്ള് കച്ചവടവും സ്വർണ്ണക്കടത്തിൻ്റെയും പുറകെ പോവാതെ ആരോഗ്യ മേഖലയിലെ ചൂഷണങ്ങൾക്കെതിരെ ജനം ഒറ്റക്കെട്ടായി കമ്മി കുമ്മി സുഡാപ്പികൾ കളിക്കാതെ രാഷ്ട്രം നോക്കി, നമ്മുടെ തലമുറയെ നോക്കി കരയണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.